എനിക്ക് ഇനി എവിടെയാണെങ്കിലും ആളാവണം.
ആളാവണം.
അതിനി ആരും മരിച്ചാലും കുഴപ്പമില്ല, കല്യാണം നടത്തിയാലും കുഴപ്പമില്ല, എനിക്ക് ആളാവണം.
ഞാൻ പറയുന്നത് കേൾക്കണം.
ഞാൻ പറയുന്ന എല്ലാവരും അനുസരിക്കാമെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി. ഇവരെല്ലാം കൂടെ എന്നെ ജൂനിയർ മമ്മൂക്കാക്കാനുള്ള ഒരു പരിപാടിയാണ് കേട്ടോ ഇതിനകത്ത്.
ഇതല്ലേ പറയുന്നത്?
ആ
അതൊരിക്കലും അല്ല.
ഓ, ഗൗരവത്തിന്റെ കേസിലാണോ?
എല്ലാവരും കൂടെ.
അല്ലല്ല, അത് നൈസായിട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടൊരു വൈബുണ്ട് അവിടെ.
ആ ആണല്ലേ? ആ,
ഞാൻ എന്റെ പൈസ കൊടുത്ത് വാങ്ങിച്ച സൺഗ്ലാസ് എനിക്ക് ഇഷ്ടമുള്ള സമയത്ത് ഞാൻ വയ്ക്കും.
അത് ഗ്ലാസ് അല്ല, മൊത്തത്തിലുള്ള ആ ആംബിയൻസ്.
മൊത്തത്തിലൊരു ഷോ.
ആ
ഇപ്പൊ സൗഹൃദങ്ങളില്ലെന്ന് തന്നെ പറയാം. എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, മറ്റുള്ള കാര്യം എനിക്കറിയില്ല. സൗഹൃദങ്ങൾ പൊതുവെ ഒരുപാട് കുറഞ്ഞു. എല്ലാവരും അവരവരെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങി. സ്വന്തം കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്ന ആൾക്കാരായി മാറി.
ബൈജേട്ടാ, ഈ പ്രൊമോഷൻസ് അത്ര ഇഷ്ടല്ല,
സത്യം പറഞ്ഞോ കള്ളം പറഞ്ഞോ, വലിയ മെനക്കെട്ട പരിപാടിയാണ്.
സത്യം പറഞ്ഞോ?
നമ്മൾ അഭിനയിക്കുന്നതിനേക്കാളും വലിയ മെനക്കെട്ട ഒരു പരിപാടിയാണ് ഈ പ്രൊമോഷൻ എന്നാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് ഇതിന് പോകാതിരിക്കാൻ കഴിയില്ല. പിന്നെ മാത്രമല്ല, നമ്മുടെ എഗ്രിമെൻറ്റിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഇതിനെ പ്രൊമോഷൻ നമ്മൾ പങ്കെടുത്തോളാമെന്നാണ്. അല്ല, പ്രൊഡ്യൂസറിൻ്റെ കൂടെ നിൽക്കണ്ടേ.
അതുകൊണ്ട് മാത്രം.
അതെ, മടുക്കും അല്ലേ?
പക്ഷെ ഇത് ഒരുപാടാകുമ്പോഴേ നമുക്ക് തന്നെ കുറച്ചങ്ങ് മടുക്കും.
ഈ വ്യസന സമേതം ബന്ധുമിത്രാദികൾ, ആദ്യം ആ പേര് കേൾക്കുമ്പോൾ ഒരു സങ്കടമാണോ എന്ന് തോന്നും. പക്ഷെ പിന്നെ ട്രെയിലറും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കണ്ടന്റ് ഒക്കെ നോക്കുമ്പോഴാണ് ഒരു ഫൺ സിനിമയാണ്, ഒരു ട്രാജഡി നടക്കുന്നതുമായി ബന്ധപ്പെട്ട ചില ഫണ്ണാണ്. എനിക്ക് തോന്നുന്നു അസീസ്കയുടെ ക്യാരക്ടറിന്റെ വീട്ടിൽ നടക്കുന്ന സംഭവമാണ് അല്ലെ?
അതെ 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 അതെ.
എങ്ങനെയാ കഥാപാത്രം?
കഥാപാത്രം ഞാൻ അനശ്വരയുടെ അച്ഛനായിട്ടാണ്. അപ്പോൾ എൻ്റെ വീട്ടിലാണ്, എൻ്റെ അമ്മായി അമ്മയാണ് നമ്മുടെ മലയ ചേച്ചി ചെയ്യുന്ന ക്യാരക്ടർ. അപ്പം ആ ക്യാരക്ടർ മരണപ്പെടുന്നതാണ് സിനിമയുടെ ഇതിവൃത്തം. അപ്പോൾ അവിടെ നടക്കുന്ന രസകരമായിട്ടുള്ള കുറേ മരണം എന്ന് പറഞ്ഞ ആൾക്കാരെ കരയിപ്പിക്കുന്നില്ല നമ്മൾ, എന്നാലും ഉണ്ട് സെൻറ്റിമെൻറ്റ്സ് ഉള്ള സംഭവങ്ങളുണ്ട്.
ഓക്കെ,
ഏറ്റവും കൂടുതൽ ചിരിപ്പിക്കാനാണ് നോക്കിയിട്ടുള്ളത്, ബാക്കിയെല്ലാം പ്രേക്ഷകർ.
അതെ,
പറഞ്ഞു പ്രതിഫലിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള വിഷയമാണല്ലോ. കാരണം അല്ല, ഒരു ട്രാജിക് കോമഡി ജോണറിൽ വരുന്ന സിനിമ, അതിൽ കഥാപാത്രം എങ്ങനെയാണ്, എങ്ങനെ വന്നിട്ടുണ്ട് ടോട്ടലി?
എനിക്കൊരു വ്യസനമില്ലാത്തൊരു കഥാപാത്രമാണ് എനിക്ക് ഇതിനകത്ത്.
ഒരു വ്യസനമില്ല.
ഇവനിതിനകത്ത് ഈ അമ്മച്ചിയുടെ മരണമായിട്ട് ഇവന് ഒരു ബന്ധവുമില്ല.
അമ്മച്ചി മരിച്ചത് സന്തോഷം അല്ല, സന്തോഷമാണ്.
ഇവനതിനകത്ത് ദുഃഖമില്ല, വ്യസനമില്ല, ആദിയില്ല, വ്യാധിയില്ല, ഒന്നുമില്ല.
മരണം ആഘോഷിക്കുന്നല്ലോ ഒരുത്തനാണ്.
ഓക്കെ
അമ്മച്ചി മരിച്ചത് ഒരു അവസരമായിട്ട് കാണുന്ന ഒരാളാണ്.
എനിക്കുമില്ല, എനിക്കുമില്ല.
ഇത് കൊള്ളാം, അങ്ങനെ
ഓക്കെ,
അമ്മച്ചി മരിച്ച സമയം മുതലെടുക്കാൻ നടക്കുന്ന ഒരുത്തനാണ് ഇവൻ.
അതാണ് അങ്ങനെ.
അമ്മച്ചിയുടെ മോളെ കല്യാണം അല്ല, ഞാൻ മുതലെടുക്കാനല്ല, എനിക്ക് ഇനി എവിടെയാണെങ്കിലും ആളാവണം.
സെയിം സെയിം തന്നെ മുതലെടുക്കാൻ. ആളാവണം.
അതിനി ആരും മരിച്ചാലും കുഴപ്പമില്ല, കല്യാണം നടത്തിയാലും കുഴപ്പമില്ല, എനിക്ക് ആളാവണം.
ഞാൻ പറയുന്നത് കേൾക്കണം.
ഞാൻ പറയുന്ന എല്ലാവരും അനുസരിക്കാമെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി. അതാണ് ഞാൻ.
അതല്ലേ ലാസ്റ്റ് പോയ പോസ്റ്റ്.
അല്ല, ഡയലോഗുണ്ട്, അങ്ങനെ തന്നെ ഡയലോഗുണ്ട്, അങ്ങനൊക്കെ
ആ
ആണല്ലേ?
ഡയലോഗുണ്ട്. ഈ പടം കാണാൻ മനസ്സിലാവും.
അങ്ങനെയൊക്കെ
ഈ സ്വന്തം സ്വഭാവമായിട്ട് നല്ല ബന്ധമുണ്ടോ?
ഏയ്
ഇല്ല ഇല്ല, ആറ്റിറ്റ്യൂഡുമായിട്ട് ചെറിയ ബന്ധമുണ്ട്.
അതില്ല അതില്ല അതില്ല.
ആണല്ലേ?
എൻ്റെ ചില ആറ്റിറ്റ്യൂഡുകളായിട്ട് റോളിന് ബന്ധമുണ്ട്.
എനിക്ക് തോന്നുന്നു ബൈചേട്ടൻ ഈ സൊസൈറ്റി ഇപ്പം എല്ലാരും ഒരു ലൈസൻസ് കൊടുക്കുന്നുണ്ട്, ബൈചേട്ടൻ എന്തും പറയാം അല്ലേ?
എന്തു എന്നാലും കുറേയൊക്കെ പറയാം. അത് ഞാൻ നേടിയെടുത്താണ്, ആരും തന്നല്ല. അത് ഇനി തന്നില്ലെങ്കിൽ ഞാൻ നേടിയെടുക്കും.
പിടിച്ചു മേടിക്കും, പിടിച്ചു മേടിക്കും.
തന്നില്ലെങ്കിലും ഡാഡി എടുക്കുന്നു.
അസീസ് ഖാൻ ക്യാരക്ടർ കുറച്ച് സീരിയസ് ആണോ?
ഞാൻ പറഞ്ഞില്ല, അത് എൻ്റെ വീട്ടിൽ നടക്കുന്ന സംഭവമല്ലേ. അപ്പം ഞാനങ്ങനെ വലിയ കോമഡി നടന്നു
പലതരം ഇമോഷൻസിലൂടെ കടന്നു പോകുന്നുണ്ടാവും അല്ലേ?
അസീസിന് അങ്ങനെ വലിയ കോമഡി ഒന്നുമില്ല കേട്ടോ.
ഇല്ലില്ല, അത് ക്യാരക്ടർ കുറച്ചൊരു
അസീസിന്റെ സ്വന്തം അമ്മ മരിച്ച ഒരു ഫീലാണ് അസീസിനുള്ളത് അല്ലേ?
അതെ അതെ, അമ്മായി ആണെങ്കിൽ പോലും അമ്മ മരിച്ച ഫീലാണ് അത് പറയുന്നുണ്ട്, അതിനകത്ത് സിനിമയിലുണ്ട്.
ഇപ്പം നിങ്ങൾ വാഴയാവട്ടെ ഗുരുവായൂര് ഇതൊക്കെ ഒരു യൂണിവേഴ്സ് ആണെന്ന് ഞാൻ ചോദിക്കായിരുന്നു പ്രൊഡ്യൂസറോട്.
അപ്പോ
കാരണം ആ ടീം എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ വാഴയുടെ സമയത്ത് പറയുന്നുണ്ടായിരുന്നു ഇവരായിട്ടൊന്ന് ബ്ലെൻഡ് ആവാൻ കുറച്ച് ടൈം എടുത്തു എന്ന്. പിന്നെ അത് ഈസി ആയി കാണുമല്ലോ, പിന്നെ ഒരു സൗഹൃദം ഉണ്ടായി. ഇപ്പൊ അതിലേക്ക് വരുമ്പം ആ ഒരു എളുപ്പം എങ്ങനെയാ?
അല്ല, ഞാൻ വിപിനായിട്ടൊക്കെ പോലെ ജയ് ജയ ഹേട്ടെ എന്നുള്ള. അപ്പം അതിനുശേഷം വാഴയിൽ നമ്മളെ പയ്യന്മാർ, സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ സാധാരണ വേറെ ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ഷൂട്ടിംഗ് ആണെന്നൊരു ഫീലുണ്ട്. പക്ഷെ ഈ ടീമിനോട് അങ്ങനെ ഒരു ഫീലില്ല. നമ്മളെല്ലാം എന്തോ കൂട്ടായ്മയോട് എന്തൊക്കെ ചെയ്യുന്ന ഒരു, അത് ദൈവാനുഗ്രഹം കൊണ്ട് വിജയിക്കുന്നു.
ഒരു പഴയ പ്രിയദർശൻ മോഹൻലാൽ പടം എന്നൊക്കെ പറയുന്ന പോലെ.
ആ ഒരു കൂട്ടിയിട്ട പോലെ ഭയങ്കര രസമാണ്.
ഓക്കെ.
അതായത് ഭയങ്കര ആഗ്രഹം നമുക്ക് എപ്പോഴും വിപിൻ്റെ പടം എപ്പോഴും ഇല്ല, നമുക്ക് പറ്റുന്ന സാധനം ഉണ്ടെങ്കിൽ മാത്രമേ വിളിക്കുള്ളൂ.
വിളിക്കും.
അല്ലെങ്കിൽ ഇപ്പം മറ്റേ ഗുരുവായൂർ നമ്മുടെ ഇടയിൽ ഞാൻ ഇല്ലായിരുന്നു.
അതെ.
അപ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു എന്തോ ഒരു പ്രത്യേക പറയാൻ വാക്കുകളില്ല അതിനകത്ത്.
അതെ,
വൈശേനെ സംബന്ധിച്ചേ ഇപ്പൊ 40 വർഷമായിട്ട് സിനിമയിൽ നിൽക്കുമ്പോ പലതരം 43 വർഷമായല്ലേ?
അപ്പോൾ അല്ല കൂടുതലായി 43 വർഷം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
43 വർഷം
7 വർഷം കൂടെ കഴിയുമ്പം സെലിബ്രേഷൻ നടത്തുന്നുണ്ടോ?
പറ്റുമെങ്കിൽ നോക്കാം, അന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നോക്കാം.
അപ്പൊ ഈ പലതരം സിനിമാക്കാരോട് പ്രവർത്തിച്ചിട്ടുണ്ടല്ലോ.
അതൊക്കെ ഇരിക്കും.
പക്ഷെ ഇപ്പത്തെ ഒരു രസം അല്ലെങ്കിൽ ഇപ്പത്തെ ഒരു മാറ്റം തോന്നുന്നത് എന്താ?
പണ്ടത്തെ സിനിമയാണ് രസം.
ആണോ?
പണ്ട് നടീ നടന്മാർ തമ്മിലൊക്കെ കുറച്ചുകൂടെയൊക്കെ ഒരു അടുപ്പമുണ്ടായിരുന്നു, പിന്നെ സൗഹൃദം ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം സൗഹൃദങ്ങളില്ലെന്ന് തന്നെ പറയാം. എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, മറ്റുള്ള കാര്യം എനിക്കറിയില്ല. സൗഹൃദങ്ങൾ പൊതുവെ ഒരുപാട് കുറഞ്ഞു. എല്ലാവരും അവരവരെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങി. സ്വന്തം കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്ന ആൾക്കാരായി മാറി. അപ്പം ഞാനും ഏതാണ്ടൊക്കെ അതുപോലെ ആയി തുടങ്ങിയപ്പോൾ നമ്മൾ കാലത്തിനൊത്ത് പോകാന്നുള്ളൂ, ഒഴുക്കിനൊത്ത് നീന്തുക,
മാറണം.
ഒഴുക്കത്തിനാണ് ഇത്, അത്രേ ഉള്ളൂ.
അതേ നടക്കുകയുള്ളൂ. പിന്നെ ഒന്നും ഓർത്ത് നമ്മൾ വിഷമിച്ചിട്ടോ വിലപിച്ചിട്ടോ ഒന്നും കാര്യമില്ല. സൗഹൃദം ഇല്ലെങ്കിൽ വേണ്ട, ശരി ആയിക്കോട്ടെ.
അതെല്ലാരും പറയുന്നൊരു പരാതി, ഇപ്പൊ കാരവനൊക്കെ വന്നോണ്ടും ഒരു ഷോട്ട് കഴിഞ്ഞാൽ നേരെ
കാരവനൊന്നും അല്ലെന്നേ എൻ്റെത്, കാരണം കാരവനൊന്നുമല്ല. തമ്മിൽ പിന്നെ ഒരുപാട് മാറ്റങ്ങൾ തന്നെയാണ്.
പൊതുവെ സ്വഭാവത്തിലുള്ളൊരു മാറ്റാണല്ലേ?
അതിൽ കാരവനൊന്നുമല്ല, കാരവൻ തുണി മാറാൻ വേണ്ടി
കാരവൻ ഒന്നുമല്ല, കാരവനൊക്കെ എന്ത്
ക്യാരവാൻ. അതെ,
പോയിരിക്കുന്നൊരു പോയൊന്നൊരു സ്ഥലം, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകുന്നൊരു സ്ഥലം, ആ വേറെ അതിനകത്തൊന്നുമില്ല.
മാത്രം, അത്രേ ഉള്ളൂ. അല്ല പൊടിയടിക്കാതെ ഫുഡ് കഴിക്കാം, അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
പൊതുവേ ഈ പറഞ്ഞ പോലെ ഈ പുതിയ യൂത്തിനൊക്കെ അവർ തങ്ങളിലൊക്കെ സൗഹൃദം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പം സിജുവിനെ സംബന്ധിച്ച് സിജുവിന് ജോമാനായിട്ട് അടുപ്പമുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ
അടുപ്പേ ഉള്ളൂ.
ഉണ്ടോ ഉണ്ടോന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് അങ്ങനെ അടുപ്പമുള്ള ഒരുപാട് ആൾക്കാർ നേരത്തെ ഉണ്ട്, ഇപ്പം ആരെയും കാണാനില്ല. അപ്പോൾ സൗഹൃദം ഉണ്ടെങ്കിൽ തുടരട്ടെ, നല്ല കാര്യം.
ഞാനും ജോമനും കുറേ പടങ്ങൾ ഒരുമിച്ച്.
ചെയ്യുന്നുണ്ടല്ലോ.
അപ്പം
അപ്പം നിങ്ങൾ രണ്ടും കുറേ നാൾ ഒരു പടം ചെയ്യായിരുന്നു, ചിലപ്പോൾ അങ്ങോട്ട് വിളിച്ചിരുന്നു വരും.
തോന്നുന്നില്ല. കാരണം രോമാഞ്ചത്തിലാണ് ഞാനും ഇവനും തമ്മിൽ പരിചയപ്പെടുന്നത്. അതിനുശേഷം 1.5 വർഷം കഴിഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നത്, ഗുരുവായൂർ തുടങ്ങുന്നത്.
അപ്പൊ സൗഹൃദങ്ങൾ നിലനിൽക്കട്ടെ.
പക്ഷെ അത്
അതെ.
ആ നിൽക്കണം, നിൽക്കുന്നത് നല്ലതാണെന്നാണ് ഞാൻ പറയുന്നത്.
നിലനിൽക്കും.
എനിക്കിപ്പോഴും സൗഹൃദമുള്ള പഴയ നടന്മാരുമായിട്ടാണ് കൂടുതലും.
ഉം, ഉം.
ഈ ആൾക്കാരുമായിട്ട് എനിക്ക് തീർത്തും ഇല്ലെന്ന് തന്നെ പറയാം.
കാരണം അത് എന്താ പറയാ, നമ്മളിപ്പോ
ഉം.
ഇപ്പൊ വ്യസന സമയത്തിനാണ് ബൈജേട്ടൻ അവിടെ ഇപ്പൊ ആകെ സംസാരിക്കുന്നത് എൻ്റെ അടുത്താണ്, എൻ്റെ അടുത്ത് നമ്മൾ സംസാരിക്കും. പിന്നെ രണ്ടാമത് ആരും ബൈജേട്ടൻ്റെ അടുത്തോട്ട് വന്ന് സംസാരിക്കാൻ ഒരു മടിയാ, ആ ഒരു ഇതാ മടിയാ.
ഉം. ആ, ഒരു ഇൻഹിബിഷൻ ഉണ്ട്.
അപ്പം ബൈജേട്ടൻ എല്ലാവരും വിളിച്ചിട്ട് സംസാരിക്കും, അത്
ഉം.
ഇവന്മാരൊന്നും വിളിച്ചാൽ വരില്ല.
വരില്ല, എല്ലാവരും മാറി.
എടാ ഒന്ന് വാടേ, നിന്റെ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചാണ് സംസാരിക്കുന്നത്.
പക്ഷെ ബൈജേട്ടൻ ഇപ്പൊ പറഞ്ഞില്ലേ പഴയ താരങ്ങളോടാണ്.
ഉം.
പക്ഷെ അത് ഞാൻ നുണക്കുഴി എന്ന് പറഞ്ഞ സിനിമയിലേക്ക് പോയപ്പം അവിടെ സിദ്ദീഖ, മനോജേട്ടൻ, ബൈജേട്ടൻ, എൻ്റെ ദൈവമേ, ഞാനൊക്കെ കിടന്ന് ചിരിച്ച ചിരിയുണ്ട് ഇവരോട് സംസാരം.
ആ, അവരുടെ ഒരു ഗ്യാങ് ഉണ്ടല്ലോ. ആ ആ, യെസ്.
ഇത് വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും നീ പോടാ
കാര്യം വർഷങ്ങളായിട്ടുള്ള കുറെ ബന്ധങ്ങൾ ഉണ്ട്.
അതെ അതെ, കുറെ കഥകളൊക്കെ ഉണ്ടാവുമല്ലോ.
അപ്പൊ
കഥകൾ ഒരുപാട്
ഭയങ്കര
കുറെ കാര്യങ്ങള്, നമ്മൾ ഒന്നിച്ച് പോയ സ്ഥലങ്ങള് ഒക്കെ ഉണ്ടല്ലോ.
കഥകൾ.
ഉം.
അപ്പൊ അതൊക്കെ വീണ്ടും വീണ്ടും റീവൈൻഡ് ചെയ്യും. അപ്പൊ അതിന്റെ ഒരു ചിരി മനോജ് കെ ജയനാണ് അതിന്റെ ആള്.
ആ
അതിനിടയ്ക്ക് അതിനൊരു കോമഡി വൈചേട്ടൻ ഓർമ്മ ഉണ്ടെന്നു നമ്മൾ ജീപ്പിലിരിക്കുക നുണക്കുഴിയില് പോലീസ് ജീപ്പിൽ.
ആ.
അപ്പം വൈചേട്ടൻ പറഞ്ഞു,
മനോജിന്റെ അടുത്ത് പറഞ്ഞല്ലേ ഞാൻ പറയുന്നത്, ഒരു ജീപ്പിനകത്ത് ഞാൻ
മനോജേട്ടൻ പറഞ്ഞ
ഉം.
സർക്കിളല്ല SHO, ഇപ്പൊ സർക്കിളില്ല. ഞാൻ ഫ്രണ്ടിലിരിക്കുന്നു, ഡ്രൈവറാണ് എൻ്റെ ഡ്രൈവർ, പോലീസ് ഡ്രൈവർ. ബാക്കിൽ മനോജ് കെ ജയനും ബേസിലും പിന്നെയുള്ള നമ്മുടെ ഗ്രേസും
ഗ്രേസ്,
ഉം.
ഇരിക്കുന്നു, ബിനു ബാബു.
ബിനു പപ്പു
ഇത്രയും പേര് ജീപ്പിനകത്ത് മറ്റേ അറസ്റ്റ് വെച്ചേക്കാണ്.
ആ.
അപ്പൊ അങ്ങനെ വണ്ടി ഒരു ഷോട്ട് പോയിട്ട് ജിത്തു പറഞ്ഞു അല്ല ഒന്നുകൂടെ എടുക്കണമെന്ന്. അപ്പൊ തിരിച്ച് ഓടി വീണ്ടും വരണം. അപ്പൊ ആ ഗ്യാപ്പിൽ ഇങ്ങനെ ഓടി വരുമ്പോൾ ഞാൻ മനോജിൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ പറഞ്ഞു നീ റോളൊക്കെ ഒന്ന് മാറ്റി പിടിക്കണേ, നീ സുന്ദരക്കുട്ടപ്പനായിട്ടുള്ള പരിപാടിയൊന്നും ഇനി നടക്കൂല,
ഉം.
നടക്കൂല,
ഉം.
നിന്റെ ഈ വലിയ വിഗും ഈ പദ്ധതിയൊക്കെ മാറ്റിയിട്ട് വേറെ പിടിക്കണോടാ, പിടിക്കണം, ആ ആ പിടിക്കണം, അത് പിടിക്കണം, അത് അല്ലാതെ ഇനി അത്.
ഭയങ്കരമായിട്ട് കേട്ടോണ്ടിരിക്കാം. ശരിടാ പിടിക്കണോടാ പിടിക്കണം,
ഞാൻ പറഞ്ഞു, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കാണ്, ഇപ്പം നിനക്കൊരു കുറച്ച് പ്രായമുള്ളൊരു ക്യാരക്ടർ കിട്ടുകയാണ്, ഭയങ്കരമായ അഭിനയ സാധ്യതയുള്ള റോളാണ്,
ഉം. ഉം.
ആ നീ ചെയ്യുമെന്ന് ചോദിച്ചു. ഉറപ്പായിട്ടും ചെയ്യുന്നു, ഉറപ്പായിട്ടും ചെയ്യടാന്ന്.
ചെയ്യടാ ഉറപ്പാടെ.
ശരി എന്നാ നീ റെഡി ആയിക്കോളാൻ പറഞ്ഞു. എന്തിനാ? നമ്മൾ എൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കാൻ ഒരു സെക്കൻഡ് ഇവൻ തകർന്ന് ചക്ക, ഇവനൊരു മറുപടി ഇല്ല അതിനകത്ത്,
സ്റ്റക്കായി.
ആ.
ഇവൻ ചെയ്യാന്ന് വാക്ക് നിൽക്കുകയാണ്.
ആ.
അപ്പോഴാണ് ഞാൻ പറഞ്ഞത് എൻ്റെ അച്ഛനായിട്ടുള്ള റോളാണെന്ന് പറയുമ്പോൾ ഇവ ഒന്ന് തകർന്ന് തരിപ്പണമായി പോയി.
പെട്ടുപോയി.
എന്നിട്ട് കുറെ നേരം കഴിഞ്ഞിട്ട് എന്തോ ഒരു
കുറേ അവൻ ആലോചിക്കണം, എന്ത് എനിക്ക് കിട്ടും തരണം തിരിച്ച് ആലോചിച്ചിട്ട് അന്ന് അത് ചീറ്റിപ്പോയി,
എന്തോ പറഞ്ഞു ചീറ്റിപ്പോയി
ഏറ്റില്ല.
അത് കിട്ടിയില്ല.
ചീറ്റിപ്പോയി ചീറ്റിപ്പോയി.
ചിലത് നമ്മൾ ഇവിടെ അങ്ങ് കോൺക്രീറ്റ് ഇടും, ചിലത് പിന്നെ വാറക്കാൻ പറ്റില്ല.
പൊതുവെ പുതിയ സെറ്റിലൊക്കെ പോകുമ്പോഴേ ഈ പുതിയ ടീമൊക്കെ ആയിട്ട് ബ്ലെൻഡ് ആവാൻ വൈശേട്ടന് കുറച്ച് സമയം എടുക്കുമോ അതോ?
എനിക്ക് ഒരു മിനിറ്റ് മതി ഉണ്ടാവാൻ, അവന്മാർക്കാണ് സമയം എടുക്കണം ഉണ്ടാവാൻ.
ആണല്ലേ? അതെന്താ സിജു നിങ്ങൾ പോയി സംസാരിക്കാതെ?
അല്ലല്ല, ഞാൻ സംസാരിക്കാറൊക്കെ ഉണ്ട്. പിന്നെ അറിയ കുറച്ച് അത്ര.
ഏത് സമയത്ത് എങ്ങനെയാണെന്നൊന്നും പറയാറില്ല അല്ലേ?
അതാണ് ബൈച്ചേട്ടനെ ഞാൻ എപ്പോഴും നോക്കുമ്പോഴും.
അത് അല്ല, ഞാൻ പറയാം, നമ്മൾ കഴിഞ്ഞ ഇന്റർവ്യൂ പേടിയല്ല, നമ്മള് ഒരു ബഹുമാനമല്ലേ ആ ഒരു കൊടുക്കുന്ന ആ ഒരു ഇതാണ്.
യെസ്, അതെ അതെ അതെ.
ആ അടുത്തോട്ടൊന്നും പോവാത്ത സംസാരിക്കുന്ന എന്തൊക്കെ പറയും.
ഇവരെല്ലാം കൂടെ എന്നെ ജൂനിയർ മമ്മൂക്കാക്കാനുള്ള ഒരു പരിപാടിയാണ് കേട്ടോ അതിനകത്ത്.
ആ,
ആ,
അതൊരിക്കലും അല്ല.
ഓ, ഗൗരവത്തിന്റെ കേസിലാണോ?
എല്ലാരും കൂടെ.
അല്ലല്ല, അത് നൈസായിട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടൊരു വൈബുണ്ട് അവിടെ.
ആ
അത് കൂളിംഗ് ഗ്ലാസ് എന്താണ് മമ്മൂക്കയ്ക്ക് കുത്തകയാളാ, പുള്ളിക്ക് മാത്രമേ വെക്കാവുള്ളൂ, എനിക്ക് വെച്ചുകൂടെ?
അല്ലല്ല, അങ്ങനെ ഒരു കിംവദന്തി ആൾക്കാരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു അവിടെ.
സത്യം, നീ അത് തുറന്നു പറയണം കേട്ടോ. നീ അത് തുറന്നു പറയണം. എനിക്കിതൊന്നും ഒളിക്കുന്ന ഇഷ്ടമല്ല, ഒളിക്കുന്ന ഇഷ്ടമല്ല.
അല്ല, ലൊക്കേഷനിൽ അങ്ങനെ ഇങ്ങനെ
അല്ല പറയണ നമ്മളെ ലൊക്കേഷനില.
എന്താണ് എന്താണ് പറയുന്നത്? അല്ല അല്ല, അത് എനിക്കറിയണം, അത് അറിഞ്ഞിട്ട് തന്നെ ഇതൊക്കെ പറയണത്.
അല്ല അല്ലെന്ന്
ഇത് ആൾക്കാർ കേൾക്കണത്, ഇത് രസമല്ലേ ഇത്?
അല്ല ഇപ്പൊ പറഞ്ഞു.
അത് തന്നെ.
നിന്റെ വായിൽ എനിക്കത് കേൾക്കണം.
അല്ല, മറ്റേ ഭയങ്കര സ്റ്റൈലിഷ് നമ്മുടെ ഈ ലുക്ക് ഉണ്ടല്ലോ, ബാക്കി എല്ലാവർക്കും വേറെ വേറെ.
ആ
ഇപ്പം കരഞ്ഞിരിക്കുന്ന വീട് കരയം പ്രസന്റ് മറ്റേ ബ്ലാക്ക് ഷർട്ടും
ആ ആ ആ ചേട്ട്.
ബ്ലാക്ക് ഷർട്ട് ഒറ്റ ദിവസം നടക്കുന്ന കഥയല്ലേ?
ഒറ്റ കഥയല്ല
ഓക്കെ ഓക്കെ.
ഒറ്റ ഷർട്ടും ഒരു
കഴുത്തിലും
ആ ഉള്ളു.
മുണ്ടും ഉള്ളു പടത്തില്ല എല്ലാവർക്കും ഇല്ലേ?
ആ, ഒരു കോസ്റ്റ്യൂമേ ഉള്ളൂ.
അല്ല, നമ്മക്കല്ലാതെ
ആ,
അപ്പൊ കഴുത്തി സ്വർണ്ണമാല, അപ്പം വരുമ്പോ ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടപ്പം
ആ നടന്നു വരുമ്പോഴേ
ആ
ബൈച്ചേട്ടനെ കാണുമ്പോ മൊത്തത്തില് ബൈച്ചേട്ടൻ ഒരു വേറെ ഒരു ഇതിലാ നിൽക്കുന്നത്.
ആ ആ ആ
മറ്റേ ആ ഒരു ജാട ബൈച്ചേട്ടൻ ആ ഷോർട്ട് ആകുമ്പോ കണ്ണാടി എടുത്ത് മാറ്റി.
ഷോർട്ടാകുമ്പോ കണ്ണാടി എടുക്കേണ്ടി വരും.
അപ്പൊ ബൈച്ചേട്ടൻ ചെറുതായിട്ട് നൈസായിട്ട് മുതലാക്കുന്നുണ്ടായിരുന്നു.
അല്ലാത്തപ്പോ
നൈസായിട്ട് മുതലാ. ഞാൻ എന്റെ പൈസ കൊടുത്ത് വാങ്ങിച്ച സൺഗ്ലാസ് എനിക്ക് ഇഷ്ടമുള്ള സമയത്ത് ഞാൻ വയ്ക്കും.
ആ ഗ്ലാസ് അല്ല, മൊത്തത്തിലുള്ള ആ ആംബിയൻസ്.
മൊത്തത്തിലൊരു ഷോ.
ആ ആ
ഒന്ന് ഉദാഹരണം ഞാൻ പറയട്ടെ.
ആ
ഇപ്പൊ നമ്മളെല്ലാം അവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചോണ്ടിരിക്കുക, ജൂനിയർ ആർട്ടിസ്റ്റ് കുറെ പേരുണ്ട്. ആ എന്ന് പറയുമ്പോ ഇങ്ങനെ വരുമ്പോ അറിയാം, ബൈച്ചേട്ടൻ കുടയും പിടിച്ചിട്ട് അവിടെ നിന്ന് വരുമ്പോഴേ ഇവിടെ നിങ്ങൾ എല്ലാവരും മാറി അവിടെ മാറി മാറി
സാധാരണ
ഫ്രെയിം ഔട്ടായി.
ലൊക്കേഷനിൽ മെയിൻ ആർട്ടിസ്റ്റ് വരുമ്പോ ഒരു ക്രൗഡ് കാണുമല്ലോ, കൂടുതൽ ക്രൗഡ് ആൾക്കാർ വരുന്നു വരുന്നു വരുന്നു.
യെസ് യെസ്.
ഈ ലൊക്കേഷനിൽ അത് ബൈച്ചേട്ടനായിരുന്നു,
ബൈച്ചേട്ടൻ,
ഈ പാവം ഞാൻ
ബൈച്ചേട്ടനായിരുന്നു.
ബൈച്ചേട്ടന്.
മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് പറഞ്ഞ പോലെ.
അത് നമ്മുടെ വീട് നിൽക്കുന്ന കുറച്ച് ഉള്ളേരിയയിലോട്ടാ.
ആ
അവിടുന്ന് വരുമ്പോഴേ അറിയാൻ പറ്റും ഒരു കുട ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ഇങ്ങനെ സംസാരം ബൈച്ചേട്ടൻ വരുന്നു, ബൈച്ചേട്ടൻ വരുന്നു.
ഓക്കെ.
അപ്പോഴത്തേനൊരു
അല്ല സത്യസന്ധമായിട്ട് പറയട്ടെ, നമ്മളിപ്പോ ബൈച്ചേട്ടൻ്റെ അത്ര സീനൊക്കെ ചെയ്യുമ്പോഴേ, കാരണം പിന്നെ വേറെ താരങ്ങളൊന്നുമില്ല, ഞാനും നമുക്ക് സിനിമയായിട്ട് ഫീൽ ചെയ്തില്ല.
ആ ഓക്കെ.
കാരണം ബൈച്ചേട്ടൻ വരുമ്പോഴേ അലാർട്ടാണ് അവിടെ. സത്യം.
ബൈച്ചേട്ടൻ രസിച്ചു കേട്ടോ അത്
അല്ല രസിക്കണല്ല,
അങ്ങനെ
മമ്മൂട്ടി എന്ന് പറഞ്ഞത്.
അല്ല ഇത് നമ്മളാ
എനിക്കങ്ങനെയൊന്നുമില്ല, ഞാൻ റിയാലിറ്റിയിൽ ജീവിക്കുന്ന ഒരാളാണ്.
അത് vipin das ഫുള്ള് കണ്ടിട്ട് എല്ലാവരെയും വിളിച്ചു.
ആ
ബൈച്ചേട്ടനെ വിളിച്ചില്ലായിരുന്നു, വിപിൻ കട്ട് എഡിറ്റ് ചെയ്തിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്, അണ്ണാ എനിക്ക് പടം ഇഷ്ടപ്പെട്ടു, ഇനി വേറെ ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കൊന്നുമില്ല.
ഓക്കെ.
അവൻ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഞാൻ പണം മുടങ്ങിയത് എനിക്ക് കിട്ടി.
അല്ല, അങ്ങനെയൊന്നും പറയരുത്. എന്തറിയാ ഈ പ്രേക്ഷകരെന്ത് പറയുന്നറിയാ? എന്നാ പിന്നെ നീ മാത്രം ഇരുന്ന് കണ്ടാ മതി.
അല്ലല്ല
ഇതിനകത്ത് മറുപടി പറയാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന കുറെ മറുപടി ദാഹികളുണ്ട്.
ഞാൻ അത് വരും
അതെ.
അപ്പൊ അവർക്ക്
മറുപടി ദാഹി,
മറുപടി ദാഹികൾ, പുതിയ പുതിയ വാക്ക്.
മറുപടി ദാഹി.
വേറെ വാക്കൊക്കെ ഉണ്ട് പറയാൻ പറ്റില്ല.
ഈ ബൈച്ചേട്ടന്റെ ഇപ്പൊ ഈ തഗ് സ്റ്റാർ എന്നാണല്ലോ പറയുന്നത്, അതിന് താഴെ വരുന്ന കമന്റ് ഒക്കെ വായിച്ചു നോക്കാറുണ്ടോ?
ഞാനാ എനിക്ക് പൊതുവെ എതിര് കുറവാണ്. എന്നെ അങ്ങനെ തെറി അനാവശ്യമായിട്ട് തന്നെ തെറി പറഞ്ഞു വന്നിട്ടുണ്ട്. അവനെ തിരിച്ചു വിളിച്ച് ഞാൻ ഈ രാത്രിയൊക്കെ ചില സമയം വെറുതെ ഇരിക്കുമ്പോൾ ഇത് കയറി നോക്കും. ആ അത് ശരി, ഞാൻ ഒരു തെറ്റ് ചെയ്തില്ലല്ലോ, മോശമായിട്ടൊന്നും പറഞ്ഞില്ല, ഒരു മനുഷ്യനെ ഞാൻ ഹർട്ട് ചെയ്തിട്ടില്ല. പിന്നെ വേദന ചീത്ത വിളിച്ചു. അപ്പോൾ താഴെ കയറി ഞാൻ അവൻ വിളിച്ച് അതേ ചീത്തയെ കുറച്ചൊരു ചീത്തയും കൂടെ ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ തിരിച്ച് വിളിച്ചാൽ ഞാൻ എൻ്റെ അപ്പുറത്ത് വിളിക്കും. പിന്നെ വേറെ ഇഷ്യൂലോട്ടൊക്കെ പോകും.
സ്വന്തം അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് റിപ്ലൈ ചെയ്യും.
ഞാൻ തന്നെ എൻ്റെ ഫോട്ടോ വരുമല്ലോ അപ്പോൾ അവിടെ. അല്ല, അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ല. എന്തിനാണെന്ന് ഒരാളെ ചീത്ത വിളിക്കുന്നത്? ഉർവശിയെ ഒരു കാര്യമില്ല അവരുന്ന് ചീത്ത വിളിക്കുന്നു, ചീത്ത വിളിച്ചു ഒരു കാര്യമില്ല, അവനൊന്നും പറഞ്ഞില്ല.
അതെ അതെ.
അവനെ ഞാൻ കയറി ചീത്ത വിളിച്ചു. എന്താ അവന് മാത്രമേ ചീത്ത വിളിക്കാൻ അറിയാവുള്ളൂ. ആ ശരി, അത് കൊള്ളാമല്ല. ചീത്തയൊക്കെ എല്ലാവരും വിളിക്കാറിയാം. പക്ഷെ ചീത്ത വിളിക്കാതിരിക്കുന്നവരാണ് അന്തസ്.
അതെ അതെ അതെ
അവന് പറയാനുള്ള കാര്യം അവന് പറയാം, പക്ഷെ ചീത്ത വിളിച്ചിട്ടല്ല പറയേണ്ടത്. അല്ല പറയാം.
അതെ. വൈചേട്ടനെ സംബന്ധിച്ച് എമ്പുരാന് ശേഷം എമ്പുരാന്റെ വലിയ കോലാഹലങ്ങൾ ഉണ്ടായിരുന്നല്ലോ, അത് വിഷമായോ?
എനിക്കെന്ത് വിഷമം?
അതിനെ കുറിച്ച് ആലോചിക്കാറില്ല.
ഇതൊക്കെ ഓരോ പടത്തിനും ഓരോ തലയിലെഴുത്തുണ്ട്. അതിനങ്ങനെ ഉണ്ടാവണം എന്നായിരുന്നു അതിൻ്റെ രീതി. അപ്പം അതുപോലെ ഉണ്ടായി. പക്ഷെ ഭയങ്കര കളക്ഷനല്ലായിരുന്നു ആ പടം, ഭയങ്കര കളക്ഷനായിരുന്നു.
അതെ അതെ.
എനിക്ക് അതിൻ്റെ മറ്റേ പ്രൊഡക്ഷൻ കോസ്റ്റിനെ പറ്റിയൊന്നും എനിക്കറിയില്ല. ആ സിനിമ അവർക്ക് എന്തായാലും നഷ്ടം വരാൻ വഴിയില്ല. ഇനി വലിയ ലാഭമുണ്ടോയെന്ന് എനിക്കറിയില്ല.
പൊതുവെ ഇറങ്ങുന്ന സിനിമകളൊക്കെ കാണാറുണ്ടോ? അപ്ഡേറ്റഡ് ആണോ?
ഇല്ല,
ഇല്ല.
കുറവാണ് സിനിമകൾ കുറവാണ്. ഞാൻ അത്ര നല്ല സിനിമ ആണെങ്കിലേ കാണാൻ പോകുള്ളൂ.
Okay okay.
ഞാൻ പുരാൻ തിയേറ്ററിൽ കണ്ടു, തുടരും കണ്ടു. ഞാനുള്ള സിനിമ മാത്രമേ കാണാൻ പോകുള്ളൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ.
സിജു ഒരു നടൻ മാത്രമല്ല, ഇപ്പൊ റൈറ്ററും കൂടിയാണ്.
എന്തോ അതെ അതെ.
അടുത്ത പരിപാടികൾ എന്താ?
അടുത്തതിന് വ്യസനസമേതം കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എഴുത്ത് പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ,
ബസ്സിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ നീയാണോ എഴുതിയത്?
അപ്പം ഇനി ഇത് അല്ലല്ല, കഴിഞ്ഞിട്ട് ഇതിന് അഭിനയം പ്രൊമോഷനും കഴിഞ്ഞിട്ട് അല്ല, അത് കഴിഞ്ഞിട്ട് പ്രൊമോഷൻ കഴിഞ്ഞിട്ട് അടുത്ത എഴുത്ത് പരിപാടിയിലേക്ക്
ആ അങ്ങനെ എഴുത്തിന്റെ കാര്യം ചോദിച്ചത്.
കടക്കും.
കടക്കും. അതിൻ്റെ പരിപാടി ആ ഒരു ഓൺലൈൻ പരിപാടികളായിട്ടുണ്ട്.
തുടങ്ങിയോ അതോ പോന്നു?
അപ്പൊ ഒന്ന് ഇരുന്നിട്ടില്ല, അപ്പൊ ഒന്ന് സെറ്റ് ചെയ്തോണ്ടിരിക്കും.
ഈ പറഞ്ഞു.
ഈ ആ അല്ല ചോദിച്ചു, അല്ല എഴുതാനുള്ള ടേസ്റ്റ് ഉണ്ടാവുണ്ടോ? അത് കാര്യമായിട്ട് ചോദിച്ചു, കളിയാക്കാനല്ല.
ആ ചെറിയ രീതിയിലുണ്ട്.
എന്നുവെച്ചാൽ ചെറുകഥകളൊക്കെ എഴുതും.
ആ ചെറിയ ചെറിയ പണ്ട് സ്കൂളിലാണെങ്കിലും ചെറിയ ചെറിയ സ്കിറ്റും ചെറിയ ചെറിയ നാടൻ പരിപാടികളൊക്കെ അങ്ങനെ എഴുത്തുണ്ട്.
ആ
മരണമാസ് കണ്ടില്ലേ വൈചേട്ടൻ?
ഇല്ല ചേട്ടൻ കണ്ടില്ല.
ഇല്ല, കണ്ടില്ല.
കണ്ടില്ല. മരണമാസി പറഞ്ഞ പോലെ തന്നെ അങ്ങനത്തെ ഒരു ജോണർ ആയിരുന്നു. അത് ഫലിപ്പിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ?
അതെ
ഈ മരണമാസിനെ കുറിച്ച് തിയേറ്ററിൽ വലിയ റെസ്പോൺസ് കിട്ടി, OTT വരുമ്പോൾ പലതരം സ്വാഭാവികമാണ്.
അതെ, സ്വാഭാവികം.
അതെങ്ങനെ എടുക്കണേ?
അല്ല, അതെന്തായാലും ഉണ്ടാവുമല്ലോ. ഒരു പടം ഇറങ്ങുമ്പം ഈ പടം എല്ലാവരും ഇഷ്ടപ്പെടണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
അതെ.
അതിനകത്ത് ഒട്ടും ഇഷ്ടപ്പെടാത്തവർ കാണും, മിക്സഡ് റിവ്യൂ ഉള്ളവർ കാണും, നന്നായിട്ട് ഇഷ്ടപ്പെട്ടവർ കാണും. അപ്പം എല്ലാവരെയും മാനിക്കുക. പിന്നെ ആരോഗ്യപരമായിട്ടുള്ള എല്ലാ വിമർശനങ്ങളെയും നമ്മൾ സ്വീകരിക്കുന്നു. ബാക്കി
അടുത്തത് എന്ത് ജോണറാ എഴുതുന്നത്?
എഴുതി വരുമ്പോ അറിയാം.
അടുത്തത് ഒരു കുറച്ച് ഡാർക്ക് ഷെയ്ഡുള്ളൊരു ഹ്യൂമർ അല്ല, ഒരു ഡാർക്ക് ഷെയ്ഡുള്ള ആ കുറച്ച് സീരിയസ് പരിപാടി.
ഓ, അത് കുറച്ച് സീരിയസാ. ഓക്കെ, ഈ സ്ലാപ്സ്റ്റിക് പരിപാടികളൊന്നുമില്ല.
അസീസ് ഉണ്ടോ? അസീസൊക്കെ ഉണ്ടോ?
ഇല്ല ചേട്ടാ, ആര് അങ്ങനൊന്നും ആയിട്ടില്ല. ജസ്റ്റ് നമ്മള്
ഞാൻ എന്തായാലും കാണുമെന്ന് എനിക്കറിയാം. കാര്യം കഴിഞ്ഞ പടത്തിൽ ഞാൻ ഇല്ലായിരുന്നല്ലോ.
അതെ
അതുകൊണ്ട് എന്തായാലും
അസീസ് ഉണ്ടോ എന്ന് ചോദിച്ചതറിയാം, എന്നാ ഞാനുണ്ടോ.
നൈസായിട്ട് ചാൻസ് ചോദിച്ചത്.
സന്തോഷം. അയ്യോ
ബൈചേട്ടന് ഇനി ഏതെങ്കിലും വരാനുണ്ടോ പ്രോജക്റ്റുകൾ?
ഞാൻ ഇനി കുറച്ച് ദിവസത്തേക്ക് അഭിനയിക്കുന്നില്ല.
കുറച്ച് ദിവസത്തെ
ഞാൻ അഭിനയിച്ചൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. ഒരു 8 പടം ഇറങ്ങാനുണ്ട്.
8 പടോ?
ഒന്ന് ഇറങ്ങട്ടെ.
എന്നിപ്പോ ഒരു ബ്രേക്ക് എടുക്കാം.
ജൂൺ 5-ാം തീയതി തൊട്ട് ഷൂട്ടിംഗ് തുടങ്ങും.
ആ, ഓ, അതേതാ?
ഇപ്പം തിമിംഗല വേട്ട എന്ന് പറഞ്ഞിട്ട് സിനിമ അനൂപ് മേനോനും ഷാജോണും ഞാനും ഷാജലിയും കൂടെ ചെയ്തൊരു പടമുണ്ട്.
ട്രിവാൻഡ്രം.
ഓക്കെ
അപ്പം അതിൻ്റെ ഒരു ബാലൻസ് ഷൂട്ടിംഗ് ഉണ്ട് 7 ദിവസം. അതാണ് ഇപ്പോൾ തുടങ്ങാൻ പോണത്. അത് തീർത്തതിന് ശേഷം ബാക്കിയുള്ള പരിപാടി പിന്നെ.
ഓക്കെ. അസീസ് കയോ?
ഞാനത് ഇനി ഇറങ്ങാനുള്ളത് സമേതം ഇനി അടുത്ത് ഷൂട്ട് തുടങ്ങാൻ പോകുന്ന ഷർബുദ്ദീൻ്റെ ഒരു പടം, അതിപ്പം 7-ാം തീയതി തുടങ്ങും, ജൂൺ 7 തുടങ്ങും.
ഓക്കെ, 7-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും.
ഇപ്പം കഴിഞ്ഞത് ബേബികൾ നിവിൻ്റെ.
ആ, നിവിൻ പോളിയുടെ.
ആ അത് കഴിഞ്ഞു.
എങ്ങനെയുണ്ട് നിവിനായിട്ട് കോമ്പിനേഷൻ ഉണ്ടോ?
പിന്നെ ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു പ്രേമം ഇറങ്ങിയത് 10 വർഷം പൂർത്തിയായതിന്റെ?
അതെ, ഇന്നലെ നമ്മളെ ഹോട്ടലിൽ വെച്ചായിരുന്നു അവരുടെ പാർട്ടി.
അതെ
ആണോ?
ഞങ്ങൾ റൂമിൽ പോയി ശല്യം ചെയ്തില്ല.
ആ അതെ ഞങ്ങള ആ
ഇന്നലെ
ഇന്നലെ ഞങ്ങളെ ഹോട്ടലിൽ വെച്ചായിരുന്നു. അവരുടെ എല്ലാവരും ഉണ്ടായിരുന്നു. അവര് 10 വർഷം ഇന്നലെ.
പ്രേമം ഇറങ്ങി 10 വർഷമായി.
സന്തോഷമായി.
10 വർഷമായി. ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ ആദ്യമായി സിനിമ കണ്ടൊരു ഓർമ്മ, നമുക്ക് ആദ്യം കണ്ട സിനിമയാണെന്ന് ഓർമ്മ ഉണ്ടാവില്ല, പക്ഷെ നമ്മുടെ മനസ്സിൽ ഈ സിനിമയാണ് ഞാൻ ആദ്യം കണ്ടത്, അല്ലെങ്കിൽ കണ്ട ഒരു മൊമെന്റിൽ നമുക്കൊരു അത്ഭുതപ്പെട്ട ഒരു മൊമെന്റ് ഒക്കെ ഉണ്ടാവില്ലോ, അങ്ങനെ പറഞ്ഞ ഒരു സിനിമ ഏതായിരിക്കും?
ആദ്യം കണ്ട സിനിമ എന്ന് ഓർമ്മയില്ല,
അല്ല, പക്ഷെ ആദ്യമായിട്ട് ആ ഓക്കെ.
പക്ഷെ ആദ്യമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറഞ്ഞാൽ കിലിക്കോണ്. ഈ കിലിക്കോണ് ആദ്യമായിട്ട് എനിക്ക് എൻ്റെ ഓർമ്മയിലിരിക്കുന്ന, കണ്ട് നമ്മൾ ആസ്വദിക്കുന്ന ഒരു സിനിമയില്ലേ, അതെനിക്ക് കിലിക്കോൺ.
ആ ആ സിജുനോ?
എനിക്ക് 2-3 സിനിമകളുണ്ട്. അത് ഒന്ന് പച്ചക്കുതിര, ദിലീപേട്ടൻ്റെ, അത് തിയേറ്ററിൽ പോയി ഞാനും ചേട്ടനോടൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ഓക്കെ.
തിളക്കത്തിന്റെ സമയത്ത് എൻ്റെ അങ്കിളിൻ്റെ കല്യാണം കഴിഞ്ഞ ദിവസമാണ്, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ദിവസമാണ്. അപ്പം അന്ന് അങ്കിള് നാട്ടിലുള്ള ഞങ്ങളുടെ ആ ചുറ്റുമുള്ളൊരു 10-15 പേർക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങളെല്ലാവരും മറ്റേ ജീപ്പിലൊക്കെ കാണാൻ വരുമ്പോഴാണ് തിളക്കം.
ആ വാവ്. ആ
പിന്നെ രാവണപ്രഭു
ഓക്കെ.
കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഞങ്ങൾക്ക് പോയിട്ട് ബസ് കിട്ടിയില്ല. ഞാനും ചേട്ടനോട് പടം കാണാൻ പോയപ്പോൾ ബസ് കിട്ടാതെ തിരിച്ചു വന്നപ്പം ഞങ്ങളുടെ താഴത്തെ ഒരു ചേട്ടനുണ്ട്, അപ്പോൾ കളിയാക്കി, എന്താ കളിയാക്കി. അപ്പം ഒരു കാറ് പ്രസവം കഴിഞ്ഞിട്ട് അവരെ വീട്ടിലോട്ടാക്കാൻ വന്ന കുഞ്ഞിനെ അല്ലല്ല കുഞ്ഞിനെ അമ്മയും കൂടെ വീട്ടിലോട്ടാക്കാൻ വന്നേ.
കാറിൻ്റെ പ്രസവം? ആ, അങ്ങനെ കാറ് പ്രസവം കഴിഞ്ഞു.
അപ്പൊ തിരിച്ച് ആ കാറ് പോകുന്നത് അടൂരോട്ടാണ്.
തിയേറ്റർ. ഓക്കെ,
അപ്പം ആ കാറിന് കയറിയിട്ടാണ് ഞങ്ങൾ പോയി. അപ്പൊ അങ്ങനെ ഈ 2-3 സിനിമകൾ എപ്പോഴും മെമ്മറി ചെയ്യുന്ന ഇങ്ങനെ കുറച്ച് ഇതുണ്ട്.
ഓർമ്മയിലുണ്ട്.
അതെ,
വൈചേട്ടൻ അങ്ങനെ ഓർമ്മയുണ്ടോ? സിനിമ വരുന്നതിന് മുമ്പ് വല്ലതും കണ്ടതോ?
എനിക്ക് ആദ്യം കണ്ട സിനിമ ഓർമ്മയില്ല. പക്ഷെ ഞാൻ ജയൻ സാറിൻ്റെ സിനിമകൾ കണ്ടാണ് വളർന്നത്. ഒരു ആ ശരി. മുമ്പ് എനിക്ക് ആദ്യം കണ്ട സിനിമ ഓർമ്മയില്ല. പിന്നെ ഇഷ്ടപ്പെട്ട സിനിമ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ ബുദ്ധിമുട്ടായിരിക്കും.
കുറേ ഉണ്ടല്ലോ.
അത് ഇഷ്ടം പോലെ.
അത് പാടാണ് ഒരുപാട്.
അതെ. അപ്പോൾ സിനിമയ്ക്ക് എല്ലാ ആശംസകളും.
Thank you.
Thank you, thank you, thank you.
വലിയ ഹിറ്റ് ആവട്ടെ. Thank you so much.